J4 TECH-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു കിടുക്കാച്ചി വീഡിയോ ആണ്. കാരണം നമുക്കെല്ലാവരുടെയും ആഗ്രഹം നമ്മുടെ ചാനൽ അടിച്ചു വിട്ട് സബ്സ്ക്രൈബ് കയറ്റുക എന്നുള്ളതാണ് അല്ലേ? പുതിയതായിട്ട് വരുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ് നമ്മുടെ ചാനലിൽ നല്ല രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സ് കയറുക. വ്യൂസ് ഒന്നും ആർക്കും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, വ്യൂസൊക്കെ തന്നെ പുറകെ വന്നോളും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് എത്ര നമുക്കാക്കാൻ പറ്റുമോ അത്ര നമ്മളാക്കുക, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ടാർഗറ്റ് എന്നുള്ളത്. ഓക്കെ, പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിൻ്റെ എല്ലാവരുടെയും ആഗ്രഹമാണ് ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് തേച്ച് കിട്ടുക എന്നുള്ളത്. ഓക്കെ, വാച്ച് ടൈമും വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ അവർക്ക് ആർക്കും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, എങ്ങനെയായാലും സബ്സ്ക്രൈബേഴ്സ് കയറുക. അതേപോലെ തന്നെ എന്നെ പോലെ തന്നെ ഒരുപാട് ടെക്കുകാർ നമ്മുടെ കേരളത്തിലുണ്ട്, വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ ഒരുപാട് തരത്തിലുള്ള വീഡിയോ ചെയ്യും. അത് കണ്ടിട്ട് നമ്മൾ ഒരുപാട് രീതിയിലുള്ള പരീക്ഷണങ്ങൾക്ക് മുതിരുകയും ചെയ്യും അല്ലേ? ഇപ്പം ഞാനിപ്പോൾ ഒരു നിങ്ങളുടെ തമിഴിൽ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇട്ടിട്ടുണ്ട് 1000 സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഒരു ചാനലിൽ ഒരു ലിങ്ക് യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് നമ്മളൊരു ലിങ്ക് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്തു, നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അത് എവിടെയാണ് പേസ്റ്റ് ചെയ്യേണ്ടത്? ഞാൻ ഈ ചെയ്ത വീഡിയോ ഒരുപാട് ടെക്കുകാർ നമ്മുടെ കേരളത്തിൽ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ എൻ്റെ ഫാമിലിക്ക് എന്തെങ്കിലും ഒരു ഉപകാരമുള്ള കാര്യം അല്ലെങ്കിൽ ഉപദ്രവമുള്ള കാര്യം, നിങ്ങൾക്ക് ഉപദ്രവം വരരുത് അല്ലെങ്കിൽ ഉപകാരമുള്ള കാര്യം കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും വീഡിയോ മൊത്തമായിട്ട് കാണുക. എങ്ങനെയാണ് നമ്മൾ, എവിടെയാണ് നമ്മൾ ആ ചാനലിലെ ലിങ്ക് കൊണ്ട് പേസ്റ്റ് ചെയ്യേണ്ടത്, എവിടെ പേസ്റ്റ് ചെയ്താലാണ് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് എന്ത് ചെയ്യുക, നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നത്, ഒറ്റ ദിവസം കൊണ്ട് തന്നെ 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടുമെന്നാണ് പല യൂട്യൂബേഴ്സും പറഞ്ഞിട്ടുള്ളത്, ടെക്കുകാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എവിടെയാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ഈ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കിട്ടുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അതിന് മുമ്പ് നമ്മളൊരു ചെറിയൊരു സ്ക്രീൻ റെക്കോർഡർ കണ്ടിട്ട് വരാം. ക്രോം ബ്രൗസറിനകത്താണ് കയറിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു സ്ക്രീൻ റെക്കോർഡ് കണ്ടിട്ട് വരാം, എങ്ങനെയാണ് സംഭവം ചെയ്യാൻ നോക്കാം.
ഗൈസ്, നമ്മൾ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കുമ്പോഴാണ് നമ്മുടെ ഈ ചാനലിലെ ലിങ്ക് നമുക്ക് ഷെയർ ചെയ്യാനുള്ള, അല്ലെങ്കിൽ നമുക്ക് ആ ലിങ്ക് നമുക്ക് കൊടുത്തിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനുള്ള ആ ഒരു സംഭവം നമുക്ക് എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ക്രോം ബ്രൗസർ നമ്മളിതുപോലെ ഓപ്പൺ ആക്കിയതിൻ്റെ നമ്മുടെ J4 TECH channel തന്നെയാണ്. ഇനി ഈ സെറ്റിങ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ അപ്ലോഡ് ഡിഫാൾട്ട്സ് അല്ല, തൊട്ടടിയിലൂടെ കണ്ടോ ജനറലിൻ്റെ അടിയിൽ ചാനൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണുന്നുണ്ടോ, ചാനൽ. ഈ ചാനൽ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് കാണാം ഇവിടെ നമുക്ക് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കൊടുക്കാം. നമ്മുടെ വീഡിയോയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ എൻ്റെ വീഡിയോയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, വേറൊരു കാര്യങ്ങൾ ഞാൻ കൊടുത്തിട്ടില്ല. നമ്മൾ നമ്മുടെ വീഡിയോയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ കീവേഡ്സ് ആക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ എന്ത് ശരിക്കും നമ്മൾ നമ്മുടെ ലിങ്ക് പേസ്റ്റ് ചെയ്യണോ എന്ന് എല്ലാവരും പറയുന്ന കാര്യം. ഇവിടെയാണ് നമ്മുടെ ലിങ്ക് പേസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ചാനലിൻ്റെ ലിങ്ക് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത്, നമ്മുടെ കുറച്ച് നേരത്തെ നമ്മുടെ നമുക്കറിയാം അവിടെ ആകെ 500 വേർഡ്സ് നമുക്കിവിടെ പേസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്കിവിടെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് വെറുതെ പോകുന്നുള്ളൂ, അല്ലാതെ വേറെ ഒരു ഉപകാരവും അതുകൊണ്ടില്ല. കണ്ടോ, നമുക്കിവിടെ കാണാം ഇവിടെ ആകെ 500 വേർഡ്സേ കൊടുക്കത്തുള്ളൂ. ഞാൻ ആകെ 174 കൊടുത്തിട്ടുള്ളൂ. കാരണം നമുക്ക് വീഡിയോ ബന്ധപ്പെട്ട കാര്യങ്ങൾ, എനിക്ക് എൻ്റെ കാര്യങ്ങൾ സെർച്ചിങ്ങിൽ വരുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ എഴുതി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ ലിങ്ക് കൊടുക്കാൻ ഞാൻ ഒരുപാട് പേരുടെ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവന്ന് ലിങ്ക് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ നമ്മളൊരു ലിങ്ക് ഇവിടുന്ന് ഞാൻ കോപ്പി ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ലിങ്കിൻ്റെ അത്രയോ സ്ഥലം നമുക്ക് വേസ്റ്റ് ആവും എന്നല്ലാതെ കൊടുത്തുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ചുമ്മാ ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എല്ലാ ടെക്കുകാരും അവരുടെ നിങ്ങൾ ഓരോരുത്തരും വീഡിയോ ചെയ്യുന്ന പോലെ തന്നെ അവരുടെയും ഉദ്ദേശം അവരുടെ ചാനലിന് വ്യൂ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അനാവശ്യമായിട്ട് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കി വീഡിയോ ചെയ്ത് വ്യൂ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അത് കണ്ടിട്ട് നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരായ youtubers വെറുതെ പൊട്ടത്തരം കാണിച്ചു വെക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഈ ലിങ്ക് പേസ്റ്റിംഗ് കൊണ്ട് മനസ്സിലാകുന്നത്. ഓക്കെ, ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിച്ചാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്തത്. ഒരുപാട് വീഡിയോ ഞാൻ കാണുകയും ചെയ്തു. ഒരുപാട് ചെറിയ ചെറിയ ഒരാളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് പുറകെ പുറകെ മറ്റുള്ളവർ വീഡിയോ ചെയ്യുവാണ്. അതാണ് ഇവർക്ക് പറ്റുന്ന അവസ്ഥ. അപ്പോൾ ഒരിക്കലും നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇവിടെ എഴുതി വെക്കുക, ചാനൽ സെർച്ചിങ് വരാനുള്ള കാര്യങ്ങൾ എഴുതി വെക്കുക. പോപ്പുലറായിട്ട് ചാനൽസിൻ്റെ പേര് എഴുതിയാലും പിന്നെയും കുഴപ്പമില്ല. ഇത് എന്താണ് ലിങ്ക് പേസ്റ്റ് ചെയ്യുന്ന പറയുന്നത്
നിങ്ങളെപ്പോലെ തന്നെ, നിങ്ങൾ മനസ്സിലാക്കണ കാര്യം, നിങ്ങളെപ്പോലെ തന്നെയാണ് ഞങ്ങൾ ടെക്കുകാരും അല്ലേ. നമ്മളെല്ലാവരുടെയും ഉദ്ദേശം നമ്മുടെ ചാനലിൽ തമ്പനയിൽ കൊടുത്ത് ഏറ്റവും പരമാവധി അട്രാക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ട് നിങ്ങളെ കൊണ്ട് ക്ലിക്ക് ചെയ്യിപ്പിച്ച് നമ്മുടെ വീഡിയോയിൽ വ്യൂ കൊണ്ടുവരിക. അതാണ് നമ്മുടെ എല്ലാവരുടെയും ഉദ്ദേശം. നിങ്ങളെപ്പോലെ തന്നെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് എല്ലാ ടെക്കുകാരായ ആൾക്കാരും വർക്ക് ചെയ്യുന്നത്. പക്ഷേ ടെക്കുകാർ വർക്ക് ചെയ്യുന്ന സമയത്ത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന പോലത്തെ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ആക്കിയിട്ട് അവരത് ചെയ്യുന്നുണ്ടോ എന്നുള്ള സംശയമാണ്. കാരണം ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ഏത് രീതിയിലാണ് കൊണ്ടുവരുന്നത് എനിക്കറിയത്തില്ല. നമ്മൾ ആ ഒരു ലിങ്ക് അവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്ത് വെച്ചാൽ നമ്മുടെ ചാനലിന് ഒരു രീതിയിലുള്ള ഉപകാരമോ സബ്സ്ക്രൈബേഴ്സോ കാര്യങ്ങളോ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വരുന്ന നമ്മുടെ ഷോർട്ട് വീഡിയോ ചില ആൾക്കാർ അവിടെ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ആ കാലക്കേടിന് ചിലപ്പോൾ 5 ഓ 10 സബ്സ്ക്രൈബേഴ്സ് കിട്ടും. ആ സബ്സ്ക്രൈബേഴ്സ് എവിടെ നിന്നാണ് വരുന്നത്? നമ്മുടെ ഷോർട്ട് വീഡിയോ വൈറലായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ലോങ് വീഡിയോൻ്റെ അകത്തുനിന്നോ നിങ്ങൾക്ക് ആ അനലിറ്റിക്സ് നോക്കിയാൽ അറിയാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളത്. ഓരോ വീഡിയോൻ്റെ വീഡിയോ പെർഫോമൻസ് എടുത്ത് നോക്കി അവിടെ സബ്സ്ക്രൈബേഴ്സ് കാണിക്കും, ഓരോ വീഡിയോ നമ്മൾ ഇത്ര സബ്സ്ക്രൈബേഴ്സ് കിട്ടി. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങളവിടെ ലിങ്ക് പേസ്റ്റ് ചെയ്തിട്ടൊന്നുമല്ല. ഇത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അവർക്ക് ഓരോ ടെക്കുകാർക്ക് ഓരോ കണ്ടൻറ്റ് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് അവർ വീഡിയോ ചെയ്യുന്നത്. അപ്പം ടെക്കുകാരോടും കൂടിയാണ് എൻ്റെ ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, ആൾക്കാരെ പറ്റിക്കുന്ന രീതിയിലുള്ള വീഡിയോ ചെയ്യാതെ എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടണം അവർക്ക്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഉപകാരം കിട്ടുന്നൊരു വീഡിയോ ചെയ്യണം. നമുക്ക് കണ്ടൻറ്റ് വേണം, സംഭവം ശരിയാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും സാധാരണക്കാരായ youtubers, പുതിയതായിട്ട് വരുന്ന youtubers പോയി പരീക്ഷിച്ച് നോക്കും. അപ്പം അവർക്ക് പരീക്ഷിക്കുന്ന സമയത്ത് അവർക്ക് ഉപദ്രവം വരാത്ത, അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഉപകാരമുള്ള വീഡിയോ മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ആരും പോയിട്ട് പരീക്ഷിക്കേണ്ട കാര്യമില്ല. പരീക്ഷിച്ചിട്ട് വരുന്നത് ഉപദ്രവമല്ലാതെ ഉപകാരമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം.